ചൂട് കട്ടൻ ചായയും ചേന പുഴുങ്ങിയതും. നമുക്ക് ചേന ഇവിടെ ഉണ്ടോ നോക്കാട്ടാ. അതിന്റെ ചപ്പെല്ലാം ചീഞ്ഞിന് ഇവിടെ ഉണ്ടാവും. ഇതണ്ട, ഇവിടെ ഒരു ചേനന്റെ ഇതുണ്ടേനു. ഇതാ ഇവിടെ നട്ടേനു. ഈ നടുന്ന വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്. ചേന ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, നമുക്ക് നോക്കാം, കൊത്തി നോക്കാം. വലിപ്പവാ. നല്ല പ്രതീക്ഷയിൽ കിളക്കുന്ന. ആ ഉണ്ട് കേട്ടാ, ഉണ്ടാവും കേട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയുണ്ടേനല്ലേ. ഇത് നമുക്ക് പുഴുങ്ങാം കേട്ടാ. ചേന പുഴുങ്ങിയതും പിന്നെ കാന്താരിയുമാണ് അരക്കുന്നത്, കട്ടൻ ചായയും. ഇതെല്ലാം നമുക്ക് കറിക്കിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടർത്തി വെക്കാം. ഈ ചെറിയ ചെറിയതെല്ലാം സാമ്പാറിലെല്ലാം ഇടാലോ. ഈ ചേന നമ്മൾ പുഴുങ്ങാനാണ് എടുക്കുന്നത്.
ഇതിങ്ങനെ ഇങ്ങനെ പീസാക്കിയിട്ട് വെക്കാം. ഇത് നല്ലോണം കഴുകിയിട്ടെങ്കിൽ പിന്നെ മണ്ണുണ്ടാവും. ചേന വേവാനാവശ്യമുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടാണുള്ളത്. വെള്ളം തിളച്ചിട്ട് വേണം ഇനി ചേനയെല്ലാം പെറുക്കിയിടാൻ വേണ്ടിയിട്ട്.
അയൽവക്കത്ത് കുടുംബശ്രീൻ്റെ സംഘം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ശബ്ദം, കുറേ കലപില ഒരു ശബ്ദം കേൾക്കുന്നില്ല, അതുകൊണ്ടാണ്.
നല്ലോണം മൂടി വെച്ച് വേവിക്കാം. ചേന എപ്പം വേവിച്ചെടുത്തിട്ടേ ഉപ്പിടാൻ പാടുള്ളൂ. നല്ലൊരു മുളക് ചമ്മന്തി അരച്ചെടുക്കട്ടെ.
ഇത് വെന്താന്നൊന്ന് കുത്തി നോക്കട്ടെ. ആ, വെന്തിട്ടുണ്ട്. ഇങ്ങനെ തുളഞ്ഞ് വരുന്നുണ്ട്. അപ്പം വേവായിട്ടുണ്ട്. വെള്ളം ഊറ്റിട്ട്. ചേന വേവായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഒരു 2 മിനിറ്റും കൂടി ഇവിടുന്ന് ഉപ്പെല്ലാം പിടിച്ച് വരട്ടെ. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയാം. കുത്തിയാലിങ്ങനെ ആകുന്നുണ്ട്. അപ്പം വേവായത്. നല്ല ഇവിടുന്ന് ഇപ്പം കിട്ടിയ കാന്താരിയുടെ നല്ല സംഭവം കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, പാളേന്റെ കാണാൻ നല്ല രസമുണ്ടല്ലേ? എനിക്ക് ഇങ്ങനത്തെ എല്ലാം നോക്കിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു കാന്താരി ചമ്മന്തിയും കൂടി അരച്ചിട്ടുണ്ട്. ചേന പുഴുങ്ങിയാലിങ്ങനെ കാന്താരി ചമ്മന്തിയാണ് നല്ലത്. നല്ല രസമുണ്ട് കേട്ടാ.
ചൂട് കട്ടൻ ചായയും ചേന പുഴുങ്ങിയതും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.